തൃശൂരിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ RSS ഇന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി കേരളത്തിന്റെ A D G P law and order ചർച്ച നടത്തി ഒരു മണിക്കൂർ. എം ആർ അജിത് കുമാർ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് RSS ഇന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയത്. ആദ്യ RSSകാർ പറഞ്ഞു, മൂന്ന് കൊല്ലമായി ഈ ഹൊസബലെ തൃശൂരിലേക്ക് വന്നിട്ടില്ല എന്ന് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞു. എന്നോട് ചോദിച്ച മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞു, ധൈര്യമുണ്ടെങ്കിൽ അവരോടൊരു സ്റ്റേറ്റ്മെന്റായി എഴുതി തരാൻ പറഞ്ഞു. ഒരു RSS നേതാവ് എഴുതി കൊടുത്തില്ല. പിറ്റേ ദിവസം വേറൊരു RSS നേതാവ് പറഞ്ഞു, ഹൊസബലെ തൃശൂരിൽ വന്നിട്ടുണ്ട്, പക്ഷേ അജിത് കുമാറിനെ കണ്ടിട്ടില്ല. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, അജിത് കുമാർ ഏത് ഹോട്ടലിൽ വന്നിട്ടാണ് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഏത് വാഹനത്തിൽ കയറി ആരോടൊപ്പമാണ് എവിടെ വെച്ചാണ് R S S general secretary കണ്ടതെന്ന് പറഞ്ഞു. ഇപ്പൊ അജിത് കുമാർ അടക്കമുള്ള ആളുകൾ സമ്മതിച്ചു, രണ്ടു കൂട്ടരും സമ്മതിച്ചു, കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത്, അവർ തമ്മിൽ കണ്ടാൽ നിങ്ങൾക്ക് എന്താണ്? Ajith Kumar R S S നേതാവിനെ കണ്ടാൽ എന്താ കുഴപ്പമെന്നാ ചോദിച്ചു. പത്തു ദിവസത്തിനുള്ളിൽ അജിത് കുമാർ സംഘപരിവാർ നേതാവായ റാം മാധവിനെ തിരുവനന്തപുരത്ത് കണ്ട് സംസാരിച്ചു. എന്തിനാണ് കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ A D G P R S S നേതാക്കളുമായി നിരന്തരമായി ചർച്ച നടത്തുന്നത്? അജിത് കുമാറും ഹൊസബലയുമായി വല്ല അതിർത്തി തർക്കമുണ്ടോ? അവർ തമ്മിൽ വല്ല ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? എന്തെങ്കിലും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് ഈ അജിത് കുമാർ ഈ ഉദ്യോ ഈ RSS നേതാക്കളെ കാണുന്നത്. എന്താ, കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു. നിരവധി കേസുകളിൽ മുഖ്യമന്ത്രി അടക്കം പ്രതികളാകേണ്ട പ്രതിയാകേണ്ട നിരവധി കേസുകളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുമ്പോൾ ഞങ്ങൾ BJP യുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? BJP ക്ക് കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുടങ്ങണം. അവർ കണ്ടുവച്ചിരിക്കുന്നത് തൃശൂരാണ്. രണ്ടര മൂന്ന് കൊല്ലമായി തൃശൂരിൽ പാർലമെന്റ് സീറ്റ് ജയിക്കാനുള്ള പെടാപ്പാട് പെടുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ദൂതൻ Ajith Kumar R S S നേതാവിനെ കണ്ട് ഞങ്ങൾ എല്ലാ സഹായവും ചെയ്തു തരാം എന്ന് പറയുന്നു. സഹായം ചെയ്യുന്നത് വൺ വേ ട്രാഫിക് അല്ല. അങ്ങോട്ട് സഹായം ചെയ്താൽ ഇങ്ങോട്ട് സഹായം വേണം. അങ്ങോട്ട് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ ഇങ്ങോട്ട് ഉപദ്രവിക്കരുത് എന്നാണ് പിണറായി വിജയന് വേണ്ടി Ajith Kumar R S S നേതാവിനോട് കണ്ടത്. അതാണ് ധാരണ. തൃശൂരിൽ ജയിപ്പിക്കാം എന്നാണ് ധാരണ. രണ്ടായിരത്തി ഇരുപത്തിനാലായി തെരഞ്ഞെടുപ്പ് വന്നു.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃശൂർ പൂരം നടക്കുകയാണ്. തൃശൂർ പൂരം രാവിലെ ആരംഭിച്ചപ്പോൾ മുതൽ പോലീസ് നിരന്തരമായി അത് തടസ്സപ്പെടുത്തി. രാവിലെ പതിനൊന്ന് മണിക്ക് മഠത്തിൽ വരവ് മുതൽ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് നടക്കേണ്ട വെടിക്കെട്ട് വരെ പോലീസ് തടസ്സപ്പെടുത്തി. ആദ്യമായി എങ്ങനെ തടസ്സപ്പെടുത്തി? ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇത് പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇപ്പൊ പുറത്തു വന്നു, ഇപ്പൊ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു. അന്ന് ഗവൺമെന്റ് പറഞ്ഞത് പൂരം കലക്കിയ ഉദ്യോഗസ്ഥൻ അയാൾ അഴിഞ്ഞാടുകയായിരുന്നു അവിടെ, സിറ്റി പോലീസ് കമ്മീഷണർ, അയാളെ ഞങ്ങൾ നീക്കം ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ ഡി ജി പി അന്വേഷണ റിപ്പോർട്ട് തരും. ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, അഞ്ചു മാസം കഴിഞ്ഞു, റിപ്പോർട്ട് പുറത്തു വന്നില്ല. അപ്പൊ നമ്മൾ ചോദിച്ചു, റിപ്പോർട്ട് എവിടെയാണ്? ഒരു channel Manorama news right to information act അനുസരിച്ച് പോലീസ് ആസ്ഥാനത്തേക്ക് ഒരു ചോദ്യം ചോദിച്ചു, ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നോ? അപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു, ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല. അവര് വെറുതെ അല്ല പറഞ്ഞത്, അവര് തൃശ്ശൂരിൽ കമ്മീഷണർ ഓഫീസിൽ വിളിച്ച് ചോദിച്ച് കത്തയച്ച് മറുപടി വാങ്ങിച്ച് ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന്. അന്ന് രാത്രി ആ റിപ്പോർട്ട് കൊടുത്ത ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച എന്റെ മുമ്പിൽ ഇത് വന്നു, ഞാൻ ഒരാഴ്ച കൂടി നീട്ടിക്കൊടുത്തു, ഇരുപത്തിനാലാം തീയതി വരെ ഇന്ന് ഇന്ന് റിപ്പോർട്ട് തരും. മുഖ്യമന്ത്രി പറഞ്ഞ അന്ന് രാത്രി, ഇരുപത്തിനാലാം തീയതി അല്ല, അന്ന് രാത്രി തന്നെ റിപ്പോർട്ട് കൊടുത്തു. ആരാ റിപ്പോർട്ട് കൊടുത്തത്? A D G P law and order ചുമതലയുള്ള അജിത് കുമാർ. അപ്പൊ നമ്മളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്, ഈ കമ്മീഷണറാണ് ഉത്തരവാദി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ ഈ A D G P law and order Ajith Kumar Thrissur പൂരത്തിന്റെ അന്ന് തൃശൂർ ടൗണിൽ ഉണ്ടായിരുന്നു.